ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ നമ്മൾ ഫാമിലി മൊത്തത്തിൽ ഒരു യാത്ര പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണിത്. അത് കുട്ടികൾ ഫ്രണ്ട് സീറ്റിൽ, ഡ്രൈവറിൻ്റെ അവിടുത്തെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയും ആമിയൊക്കെ നല്ലതുപോലെ ആഹാരം കഴിച്ചിട്ട് ക്ഷീണം കൊണ്ട് ഉറങ്ങാനുള്ള പദ്ധതികൾ ആലോചിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ആ സീറ്റിൽ തന്നെ തല വെച്ച് ചാഞ്ഞ് കിടന്ന് കിടക്കുന്ന കാര്യങ്ങളാണ്. അവൾക്ക് ഉറക്കം വരുന്നുണ്ട്, അക്കു ചേച്ചിയുടെ അടുത്ത് പറയാണ് അങ്ങനെ ഓരോ കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ ഫാ ഫാമിലി മൊത്തമുള്ള ഒരു സന്തോഷകരമായ ഒരു നിമിഷമായിരുന്നു ഇത്. ഞങ്ങളെല്ലാവരും ഒരുപാട് ആസ്വദിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം.